ശ്രീലങ്കയ്ക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ സമനില വഴങ്ങിയതിന് പിന്നാലെ ഇന്ത്യൻ താരം അർഷ്ദീപ് സിംഗിനെ വിമർശിച്ച് ആരാധകർ. അർഷ്ദീപിന്റെ മണ്ടത്തരമാണ് ഇന്ത്യയുടെ ജയം തട്ടിമാറ്റിയതെന്നാണ് ആരാധകരെല്ലാം പറയുന്നത്. 14 പന്തിൽ 1 റൺസ് ജയിക്കാനുള്ളപ്പോഴാണ് അർഷ്ദീപ് ക്രീസിലെത്തിയത്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ Arshdeep singh പുറത്താകുകയും ഇന്ത്യ ഓൾ ഔട്ടാവുകയും ചെയ്തു. 9 വിക്കറ്റുകൾ നഷ്ടമായ സമയത്താണ് അർഷ്ദീപ് ബാറ്റ് ചെയ്യാനെത്തുന്നത്. ശ്രീലങ്കൻ നായകൻ ചാരിത്ത് അസലങ്കയാണ് പന്തെറിഞ്ഞിരുന്നത്. സമനിലയിലായതിനാൽ ഒരു സിംഗിൾ മാത്രം മതിയായിരുന്നു ഇന്ത്യക്ക് വിജയിക്കാൻ. 14 പന്തുകൾ ശേഷിക്കുന്നതിനാൽ തന്നെ Arshdeep singh ആദ്യ പന്തിൽ റൺസൊന്നും എടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ഇങ്ങനെയൊരു സമയത്ത് കൂറ്റനടിക്ക് ശ്രമിച്ച് വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു Arshdeep singh. അസലങ്കയുടെ പന്തിൽ LBയിൽ കുരുങ്ങിയാണ് അർഷ്ദീപ് പുറത്തായത്. നിർണായക സമയത്ത് കണ്ണുമടച്ച് ഇങ്ങനെയൊരു ഷോട്ട് കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് അർഷ്ദീപിനോട് ആരാധകരെല്ലാം ചോദിക്കുന്നത്. ഡിഫൻസീവ് ശൈലിയിൽ കളിച്ചിട്ടും ഔട്ടാവുകയായിരുന്നെങ്കിൽ പോട്ടെ എന്ന് വെക്കാമായിരുന്നുവെന്നും ആരാധകരെല്ലാം പറയുന്നു. നായകൻ രോഹിത് ശർമ്മ കളി കഴിഞ്ഞ ശേഷം അർഷ്ദീപിനെ നോക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അർഷ്ദീപിന്റെ അലക്ഷ്യമായ ഷോട്ടിൽ രോഹിത്തിന് ദേഷ്യം വന്നിരിക്കാമെന്നും ആ നോട്ടത്തിലൂടെ അത് പ്രകടമാണെന്നും ആരാധകർ പറയുന്നു. അതേസമയം ശ്രീലങ്കയുമായുള്ള ആദ്യ ഏകദിനത്തിൽ വിജയത്തിന് തൊട്ടരികെ നിന്നും ഇന്ത്യ ടൈയിൽ കുരുങ്ങിയപ്പോൾ ഏറെ പഴി കേൾക്കുന്നത് അവസാനമായി പുറത്തായ Arshdeep singh തന്നെയാണ്. എന്നാൽ 231 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ഒരു സമയത്ത് 5 വിക്കറ്റിന് 132 റൺസ് എന്ന നിലയിലായിരുന്നു. വെറും 2 റൺസിനിടെയാണ് വിരാട് കോഹ്ലിയെയും ശ്രേയസ് അയ്യരെയും ഇന്ത്യക്ക് നഷ്ടമായിരുന്നത്. തുടർന്ന് അക്സർ പട്ടേലിനെ കൂട്ടുപിടിച്ച് Rahul ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. ആറാം വിക്കറ്റിൽ 57 റൺസ് ഈ സഖ്യം ടീം സ്കോറിലേക്ക് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഇന്നിംഗ്സിലെ രണ്ടാമത്തെ മികച്ച കൂട്ടുകെട്ടും ഇത് തന്നെയായിരുന്നു. അവസാനം 10.3 ഓവറിൽ വെറും 42 റൺസ് മാത്രമേ ഇന്ത്യക്ക് വിജയിക്കാൻ ആവശ്യമായിരുന്നുള്ളൂ. ഒരു ഓവറിൽ 4 റൺസ് വീതം നേടിയാൽ പോലും ജയിക്കാം. 40-ാം ഓവറിൽ ഒരു ഫോർ അടിച്ചിട്ടും ഇതിൽ തൃപ്തനാവാതെ Rahul വീണ്ടും ഒരു വലിയ ഷോട്ടിന് തുനിയുകയായിരുന്നു. നാലാമത്തെ ബോളിലാണ് സ്ലോക്ക് സ്വീപ്പിന് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ ബാറ്റിന്റെ ടോപ്പ് എഡ്ജായ ബോൾ നേരെ മുകളിലേക്ക് ഉയരുകയും ഡീപ് മിഡ് വിക്കറ്റിൽ നേരെ വെല്ലാലഗയുടെ കൈകളിലേക്ക് വരികയും ചെയ്യുകയായിരുന്നു. Rahul കുറെ കൂടി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവസാനം വരെ ക്രീസിൽ നിൽക്കേണ്ടതും ആവശ്യമായിരുന്നു. പക്ഷേ തീർത്തും ഉത്തരവാദിത്തമില്ലാതെ ഷോട്ട് കളിച്ച് അദ്ദേഹം വിക്കറ്റ് കളഞ്ഞു കുളിക്കുകയായിരുന്നു.